ബാങ്കിന്റെ ജപ്തി നടപടിയെ തുടർന്ന് ഓട്ടിസം ബാധിച്ച മക്കളെയും രോഗിയായ ഭാര്യയെയും കൊണ്ട് വീട് വിട്ടിറങ്ങാൻ ദിവസങ്ങൾ എണ്ണിക്കാത്തിരുന്ന കടങ്ങോട് പഞ്ചായത്തിലെ എയ്യാൽ മണ്ണഴി മുരളിക്ക് സി.സി.ടി.വി വാർത്ത തുണയായി. മുരളിയെയും കുടുംബത്തെയും സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയ എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മയ്ക്ക് ഫണ്ട് ശേഖരിക്കാൻ സി.സി.ടി.വി വാർത്ത വലിയ സഹായമായി മാറുകയായിരുന്നു.
മുരളിയേട്ടന്റെ സാഹചര്യം എന്താ വെച്ചാൽ, അദ്ദേഹത്തിന്റെ മക്കളുടെ ചികിത്സയ്ക്കും അതുപോലെ തന്നെ ആ, വീടിന്റെ പണിക്കും വേണ്ടിയിട്ടാണ് കുന്നംകുളം കാർഷിക വികസന ബാങ്കിൽ നിന്നും അദ്ദേഹം ലോൺ എടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ആ, ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നതിന്റെ അവസ്ഥയിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ജോലിക്ക് പോകാനും അതുപോലെ തന്നെ അത് അടയ്ക്കാനും വേണ്ടി സാധിച്ചില്ല. അപ്പോൾ പലപ്പോഴായിട്ട് വന്ന കുടിശ്ശികയെല്ലാം കൂടി ചേർത്ത് ഏകദേശം ഒമ്പത് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയോളം അദ്ദേഹത്തിന് ബാധ്യതയായിട്ട് വന്ന് ജപ്തി നോട്ടീസ് കിട്ടുന്ന സാഹചര്യത്തിലാണ് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ അത് ആ, കൃത്യമായിട്ട് T C V, C C T V, നമ്മുടെ പ്രാദേശിക മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ അത് റിപ്പോർട്ട് വരികയും അത് ആളുകൾ ശ്രദ്ധിക്കുകയും ചെയ്തു. ശ്രീ കൊച്ചു ഔസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ആ, ഓ, എനിക്ക് നമുക്ക് വർഗീസ് സാറ് നമ്മളെ എത്തിച്ചത്.
ബാങ്കിലെ വായ്പ തുക തിരിച്ചടച്ച് ജപ്തി നടപടികൾ ഒഴിവാക്കി വീടിന്റെ ആധാരം തിരിച്ചെടുത്ത് എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മ മുരളിക്കും കുടുംബത്തിനും കൈമാറി. ഫണ്ട് സമാഹരിക്കാൻ സി സി ടി വി വാർത്ത വലിയ സഹായമായി മാറിയെന്ന് ഗ്രാമസഭാ അഡ്മിന്മാർ പറഞ്ഞു. കൂലിപ്പണിക്കാരനാണ് എയ്യാൽ മണ്ണഴി വീട്ടിൽ മുരളി. മക്കളായ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഉണ്ണികൃഷ്ണൻ, പതിനെട്ട് വയസ്സുള്ള ജയസൂര്യ എന്നിവർ ജനിച്ചതു മുതൽ ഓട്ടിസം എന്ന അസുഖം ബാധിച്ചവർ. ഭാര്യ സുമയും അസുഖബാധിതയാണ്. ആകെയുള്ള അഞ്ച് സെന്റ് സ്ഥലത്ത് കയറിക്കിടക്കാൻ വീട് നിർമ്മിക്കുന്നതിനു വേണ്ടി പത്തു വർഷം മുമ്പ് സഹകരണ ബാങ്കിൽ നിന്നും മൂന്നര ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇതിനുശേഷവും മക്കളുടെ ചികിത്സയ്ക്കും പ്രത്യേക പഠനത്തിനുമായി വായ്പ പുതുക്കിയെടുത്തു. പിന്നീട് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല. പലിശയും പിഴ പലിശയുമടക്കം വായ്പ ഒമ്പത് ലക്ഷമായി മാറി. തുടർന്ന് ബാങ്ക് ജപ്തി നടപടികൾക്ക് നോട്ടീസ് നൽകുകയായിരുന്നു. ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മ സഹായിക്കുവാൻ മുന്നിട്ടിറങ്ങി. എയ്യാൽ Megavision cable T V manager Najeeb കൊമ്പത്തയിൽ C C T V reporter Rasheed എരുമപ്പെട്ടിയെ വിവരമറിയിക്കുകയും വാർത്തയെ തുടർന്ന് നിരവധി പേർ ഈ നിർധന കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. ഇതോടൊപ്പം എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാടൊന്നിച്ച് കൈകോർത്തപ്പോൾ വായ്പ തിരിച്ചടയ്ക്കാനുള്ള ഫണ്ട് സമാഹരിക്കുവാൻ കഴിഞ്ഞു. ബാങ്ക് അധികൃതരുമായി ചർച്ച ചെയ്ത് പിഴ പലിശ ഒഴിവാക്കി ഏഴ് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൽകി ആധാരം തിരിച്ചെടുത്തു. തുടർന്ന് എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മ അഡ്മിന്മാർ മുരളിക്കും കുടുംബത്തിനും വീടിന്റെ ആധാരം കൈമാറി. C C T V news, Erumapetty.